മൊബൈൽ ആക്സസറി വിപണന രംഗത്തെ പ്രമുഖ ബ്രാൻഡുകളിലൊന്നായ ഓട്ടോ ഇന്റർനാഷണലിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ഇനി കോഴിക്കോട്ടും. അരയിടത്ത് പാലത്തിന് സമീപമാണ് ഓട്ടോ ഇന്റർനാഷണൽ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്.
ദുബായ് ഉൾപ്പെടെ നിരവധി GCC രാജ്യങ്ങളിൽ മൊബൈൽ ആക്സസറി വിപണന രംഗത്ത് ശ്രദ്ധേയരായ ഓട്ടോ ഇന്റർനാഷണൽ മൊബൈൽ ആക്സസറീസിന്റെ അത്യാധുനിക ഷോറൂം കോഴിക്കോട്ടും പ്രവർത്തനം തുടങ്ങി. പുതിയറ റോഡിൽ അരയിടത്ത് പാലത്തിന് സമീപം റെഹാൻ പ്ലാസയിലാണ് ഓട്ടോ ഇന്റർനാഷണലിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ആരംഭിച്ചത്. ഓട്ടോ ഇന്റർനാഷണൽ ഡയറക്ടർ അദാൻ മുസ്തഫ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാധുനിക മൊബൈൽ ആക്സസറീസുകളും മൊബൈൽ ഡിസ്പ്ലേ, ബ്ലൂടൂത്ത് സ്പീക്കറുകളും ഏറ്റവും മികച്ച മൊബൈൽ സർവീസ് എന്നിവ ഇവിടെ ലഭ്യമാകും.
ഞങ്ങൾ ഓട്ടോ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞ കമ്പനി ദുബൈയിലും ആൻഡ് ഒമാനിൽ, സൗദിയ, ഇവിടെയെല്ലാം സ്റ്റാർട്ട് ചെയ്ത് അന്നേരമാണ് ഞങ്ങൾ ഇന്ത്യയിലേക്കുള്ളൊരു സ്റ്റെപ്പ് വെച്ചത്. പിന്നെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഈ കമ്പനീനെ വിജയിപ്പിക്കുക.
ഗ്യാരണ്ടിയോടുകൂടിയുള്ള സർവീസാണ് ഓട്ടോ ഇന്റർനാഷണലിന്റെ പ്രത്യേകത. ഡിസ്പ്ലേ മാറ്റാനുള്ളവർക്ക് ഏറ്റവും മികച്ച ഡിസ്പ്ലേ ഗ്യാരണ്ടിയോടെ ലഭ്യമാകുമെന്നതാണ് ഇവിടത്തെ പ്രത്യേകത.
ഓട്ടോ ഇൻ്റർനാഷണൽ കൊണ്ട് പറയുകയാണെങ്കിൽ അത് മിഡിൽ ക്ലാസ്സിന് അഫോർഡബിൾ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. അതാണ് അതിൻ്റെ മെയിൻ ഒരു ബെനിഫിറ്റ്. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മിഡിൽ ക്ലാസ് ആണ്. ഹൈ ലെവലിൽ പ്രൈസിൽ വാങ്ങുന്ന പ്രൊഡക്റ്റിനെ അതേ ക്വാളിറ്റിയിൽ തന്നെ നമ്മളിവിടെ നമ്മളെ പ്രൊഡക്റ്റ് ന്റെ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ മോഡലിൻ്റെയും, ഓൾ ഓവർ മൊബൈൽ മോഡലിൻ്റെ, എല്ലാ മോഡലിൻ്റെയും മൊബൈലിൻ്റെ ഡിസ്പ്ലേ 6 മന്ത് ഫിക്സഡ് ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി കിട്ടും. അത് ഓൺ നിങ്ങളെ അവിടെ പിക്കപ്പ് ആൻഡ് ഡെലിവറി ഫ്രീ ആയിരിക്കും, സർവീസ് ചാർജ് ഫ്രീ ആയിരിക്കും. മറ്റ് അതർ LCD ആയിട്ട് ഡിഫറെൻറ്റ്, അതിൻ്റെ കളർ ക്ലാരിറ്റി വളരെ കൂടുതലായിരിക്കും. അതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രത്യേകത. അത് മറ്റാരും ചെയ്യാത്തൊരു പ്രത്യേകതയാണ്. വൺ ഇയറും വൺ മന്തും 2 മന്തൊക്കെ പറയുന്നവരുണ്ടാവും. അത് നമ്മൾ ഓൺ 6 മന്ത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. ഡിസ്പ്ലേക്ക് ഇനി ഫിസിക്കൽ ഡാമേജ് അല്ലാത്ത ഓട്ടോമാറ്റിക് കളർ പ്രോബ്ലംസ്, മറ്റ് എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും നമ്മളത് റീഫിക്സ് ചെയ്ത് കൊടുക്കും ഫ്രീ കോസ്റ്റിൽ. അതും നിങ്ങളെ home delivery, pickup and delivery ഒക്കെ ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
എല്ലാ ഫോണുകൾക്കും ഇണങ്ങുന്ന വിവിധ തരം ആക്സസറീസുകൾ, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, വിവിധ തരം ട്രൈപോഡുകൾ, ഇയർഫോണുകൾ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കുള്ള വിവിധ തരം ഉപകരണങ്ങൾ എന്നിവയും ഇവിടെ ലഭ്യമാകും.
ഉദ്ഘാടന ചടങ്ങിൽ കോർപ്പറേഷൻ കൗൺസിലർ ടി റനീഷ്, കാരാടൻ സുലൈമാൻ, കെ ഷാനവാസ്, സർവേഷ് ചന്ദ്രശേഖർ, ജസീർ തുടങ്ങിയവരും കോഴിക്കോട്ടെ വ്യാപാര വാണിജ്യ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു. ACV news, Kozhikode.
ടെഡൻസ ഇവന്റ്സ് ആൻഡ് ഫിലിംസിന്റെ Crown Kerala Beauty Pageant Show Kozhikode Maria Convention സെന്ററിൽ നടന്നു. ഷോയിൽ ടീൻ, മിസ്, മിസ്സസ് കാറ്റഗറിയിൽ മത്സരങ്ങൾ അരങ്ങേറി.
ഫാഷൻ ഇവന്റ്സ് മേഖലയിലും സിനിമാ രംഗത്തും സജീവമായ ടെഡൻസയുടെ ആഭിമുഖ്യത്തിലാണ് ക്രൗൺ കേരള ബ്യൂട്ടി പേജന്റ് ഒരുക്കിയത്. പ്രശസ്ത കൊറിയോഗ്രാഫറായ വിഷ്ണു വത്സനായിരുന്നു ഷോ ഡയറക്ടർ.
തൃശ്ശൂർ, അതുപോലെ തന്നെ കാലിക്കറ്റ്, എറണാകുളം, മൂന്ന് ഡിസ്ട്രിക്റ്റുകളാണ് നമ്മൾ മെയിനായിട്ട് ഷോസുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അത് ഈ രംഗത്തേക്ക് കുട്ടികളെ കൂടുതൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, കുട്ടികളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതിനും മറ്റുമാണ് നമ്മളിങ്ങനെ ഷോസുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ ടെഡൻസ് ഇവൻറ്റ്സ് നടത്തുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് റാമ്പ് ട്രെയിനിങ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് ബാംഗ്ലൂരുണ്ട്, കാലിക്കറ്റ്, എറണാകുളം, തൃശ്ശൂർ, നാല് സ്ഥലങ്ങളായിട്ട് നമ്മൾ റാമ്പ് ട്രെയിനിങ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മോഡലിങ്ങിൽ വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫോട്ടോ ഷൂട്ടുകൾ അറേഞ്ച് ചെയ്യാറുണ്ട്.
നമുക്ക് മോഡലിങ് പറയാനാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ad shoots, photo shoots, brand shoots ഒക്കെ ഒത്തിരി ഉണ്ട് നമുക്ക്. പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പോലെ ഇരിക്കും. എല്ലാ ഒരു മേഖലയിലും നല്ലതും പന്നലും ഉണ്ട്. കുറേ നെഗറ്റീവ്സ് നമ്മുടെ ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച് കേൾക്കുന്നതാണ്. പക്ഷെ നല്ലതും പന്നലും എല്ലാത്തിലും ഉണ്ട്. നമ്മൾ ചൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഇപ്പം ഞാൻ തന്നെ ആണെങ്കിൽ നമുക്ക് പേജൻസിലേക്കൊക്കെ വരുകയെന്നുണ്ടെങ്കിൽ നമുക്കൊത്തിരി അതിലൂടെ ഒരു വിന്നറൊക്കെ ആകുക, അതിലൂടെ നമുക്ക് സക്സസ്സിലെത്തുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും കിട്ടും.
കോടഞ്ചേരി മരിയ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ സിനിമാ താരങ്ങളായ സിനി എബ്രഹാം, ആഞ്ചലീന എബ്രഹാം, മോഡലുകളായ നയന ബാലകൃഷ്ണൻ, അഞ്ജലി പിള്ള, എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ P Anil, international show director V V Sreekuttan, സാമൂഹ്യ പ്രവർത്തകൻ ടെന്നിസ് തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. മിസ് വിഭാഗത്തിൽ സുലേഖ ഫാത്തിമയും മിസിസ് വിഭാഗത്തിൽ ടിന്റുവും ടീൻ വിഭാഗത്തിൽ അതിത്രി ഗൗരിയും വിജയകിരീടം കരസ്ഥമാക്കി. V V Sreekuttan, V P Anupama, Nazriya Mariyam Nasar തുടങ്ങിയവർ വിധികർത്താക്കളായിരുന്നു.
SCV news, Kozhikode.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാറിടിച്ച് വയോധിക മരിക്കുകയും 9 വയസ്സുകാരി അബോധാവസ്ഥയിലാവുകയും ചെയ്ത സംഭവത്തിൽ ഒരു വർഷത്തിനു ശേഷം പ്രതി പിടിയിൽ. പക്ഷാഘാതം വന്ന് ഗുരുതരാവസ്ഥയിലായ വ്യക്തിക്ക് ശസ്ത്രക്രിയയിലൂടെ പുതുജീവൻ. നവീകരിച്ച ടൗൺ ഹാൾ തുറന്നു. അനുമോദനമർപ്പിച്ച് നഗരത്തിലെ കലാകൂട്ടായ്മ.
Yes! Oxygen Year End Sale only at Oxygen, the digital expert.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.